ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ളൊരു മിൽക്ക് കേക്ക്. കണ്ടിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഇനി പൊടിച്ച പഞ്ചസാര ഒരു 3/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർക്കാം. 1.5 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കണം. ലോ സ്പീഡിലൊന്ന് അടിച്ചെടുത്താൽ മതിയാവും. ഇനി 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ലോ സ്പീഡിൽ ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് 1 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 teaspoon baking powder, 1/2 teaspoon baking soda, ഏകദേശം ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അരിച്ചെടുക്കണം. ഉപ്പ് ചേർക്കുന്നത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി വിസ്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടിച്ചു വച്ചിരിക്കുന്ന മുട്ടയും പഞ്ചസാരയും ഇതെല്ലാം കൂടി കുറേശ്ശെ മാവിലേക്ക് ചേർത്ത് ഒരു വിസ്ക് വെച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി ചേർക്കുന്നുണ്ട്. ചേർക്കുന്നത് കേക്ക് നല്ല സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നാരങ്ങാ നീര് ചേർക്കുന്നത്. വിനിഗർ ചേർത്താലും മതിയാവും. ഒന്നുകൂടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് ഇതിലേക്ക് കുറച്ച് ബട്ടർ പുരട്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് ഇതിൻ്റെ എയർ ബബിൾസ് കളയാനായി ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ബേക്ക് ചെയ്തെടുക്കാം. ഇനി കേക്കിലൊഴിക്കാനുള്ള മിൽക്ക് മിക്സ് തയ്യാറാക്കാം. ഇതിനായി ഞാൻ 1 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 3/4 കപ്പ് വിപ്പിംഗ് ക്രീം വേണം. അത്രയും തന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. കുറച്ചുകൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. 25 മിനിറ്റ് കൊണ്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ട്രേയിൽ നിന്നും മാറ്റിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേക്ക്. ഇതിൻ്റെ ബട്ടർ പേപ്പറെല്ലാം ഒന്ന് ഇളക്കി മാറ്റാം. കേക്കിൻ്റെ ഈ മുരിഞ്ഞ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. പക്ഷേ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഒരു ഫോർക്ക് കൊണ്ട് കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് കുത്തി കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ മിൽക്ക് മിക്സ് ഒഴിക്കുമ്പോൾ കേക്കിൻ്റെ അടിഭാഗം വരെ എത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി കേക്ക് മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ ഫോർക്ക് വെച്ച് കുത്തുകയും വേണം.
പാല് താഴോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒഴിച്ച പാല് മുഴുവനും കുതിർന്ന് കേക്കിൽ ഇറങ്ങിയതിന് ശേഷം മാത്രം അടുത്ത ബാച്ച് ഒഴിക്കാൻ പാടുള്ളൂ. കേക്ക് അങ്ങനെ പാലിൽ കുതിർന്നിരിക്കുന്നത് കണ്ടോ? ഈ കേക്കിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം ചേർക്കാം. നല്ല കട്ടിക്ക് തന്നെ ചേർക്കുന്നുണ്ട് വിപ്പിംഗ് ക്രീം. ക്രീം തേച്ച് പിടിപ്പിക്കാനും കട്ട് ചെയ്യാനും ഞാനൊരു സ്കെയിലും സ്പാച്ചുലയാണ് എടുത്തിരിക്കുന്നത്. കേക്ക് ഞാൻ 8 പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ചെറിയാണ്. ചെറി കൊണ്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുത്തതിന് ശേഷം ചെറിയൊരു പ്ലേറ്റിലേക്ക് മാറ്റി കഴിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.